കണ്ണൂരിൽ സ്കൂൾ ബസ് മറിഞ്ഞ് ഒരു വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ ഡ്രൈവർക്കെതിരെ കേസെടുത്തു. മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് ശ്രീകണ്ഠാപുരം പോലീസാണ് കേസെടുത്തത്. ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യും. അതേസമയം ബസ്സിന് യന്ത്ര തകരാറില്ലെന്നും ബ്രേക്കിന് പ്രശ്നമില്ലെന്നും MVDയുടെ പ്രാഥമിക റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. അപകട കാരണം ഡ്രൈവറുടെ അശ്രദ്ധ എന്നാണ് പ്രാഥമിക നിഗമനം. ബസ്സിന് തകരാറുണ്ടായിരുന്നില്ലെന്ന് സ്കൂൾ മാനേജർ ജയകൃഷ്ണനും പ്രതികരിച്ചു.
പിഞ്ചു മക്കളെ കൊണ്ടുപോകുന്ന വണ്ടിയല്ലേ, നമ്മളോടൊന്നും പറഞ്ഞിട്ടില്ല അയാള്. അങ്ങനെ ഒരു തകരാറുണ്ടെങ്കിൽ നമ്മൾ റിപ്പയർ ചെയ്യില്ലേ? ഒരു അങ്ങനെയില്ല, പ്രത്യേകിച്ച് അങ്ങോട്ടില്ല, ഏത് റൂട്ടിലായാലും നമ്മൾ വിടൂല. RTO ഇന്നലെ വന്നിനായിരുന്നു, എൻഫോഴ്സ്മെന്റ്. അയാള് ഇയാളെ കണ്ടിട്ടാ വന്നിനി. അയാള് പറഞ്ഞു വണ്ടി നോക്കി, വണ്ടിക്ക് ബ്രേക്ക് ഉണ്ട്, ഇയാള് ബ്രേക്ക് ചവിട്ടി അടയാളുണ്ട്, ബ്രേക്കിനൊന്നും ഒരു കുഴപ്പമില്ല എന്ന് അയാൾ നമ്മളോട് പറഞ്ഞു. അതുപോലെ ഇയാള് പിന്നെ തലേന്ന് എന്നാണ് പിന്നെ ന്യൂ ഇയറിന്റെ 1 മണി 2 മണി വരെ എല്ലാം ഉറക്കം ആഘോഷിച്ചെന്നെല്ലാം RTO പറയുന്നുണ്ടായി.
അപകടത്തിൽ മരിച്ച വിദ്യാർത്ഥി നേദ്യ എസ് രാജേഷിന്റെ സംസ്കാരം ഇന്ന് നടക്കും. പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തി മൃതദേഹം 11 മണിയോടുകൂടി വീട്ടുകാർക്ക് വിട്ടു നൽകും. മിഥുൻ പിള്ള ചേരുന്നു. മിഥുൻ, അപകടത്തിൽ മരിച്ച നേദ്യയുടെ സംസ്കാരം ഇന്ന് നടക്കും. പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തിയതിനു ശേഷം മൃതദേഹം 11 മണിയോടുകൂടി വീട്ടുകാർക്ക് വിട്ടു നൽകും എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ.
രോഹിണി, ഏതാണ്ട് നിലവിലിപ്പോൾ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മോർച്ചറിയിലാണ് നേദ്യാസ് രാജേഷിന്റെ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. 11 മണിയോടുകൂടി തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി വീട്ടുകാർക്ക് മൃതദേഹം വിട്ടു നൽകുമെന്നാണ് അറിയുന്നത്. തുടർന്ന് ഈ നേദ്യ പഠിച്ചുകൊണ്ടിരുന്ന കുറുമാത്തൂർ ചിന്മയ വിദ്യാലയത്തിൽ പൊതുദർശനത്തിന് വെക്കും. ശേഷം വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുപോകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതേസമയം നമ്മളിപ്പോൾ ദൃശ്യത്തിൽ കാണുന്നത് ഇന്നലെ അപകടം നടന്ന അതേ ബസ്സാണ്. ഇപ്പോൾ ശ്രീകണ്ഠാപുരം പോലീസ് സ്റ്റേഷൻ കോമ്പൗണ്ടിൽ ഈ വാഹനം സൂക്ഷിച്ചിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ MVD ഉദ്യോഗസ്ഥർ ഇവിടെ എത്തി വാഹനത്തിന്റെ കാര്യങ്ങൾ പരിശോധിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എൻഫോഴ്സ്മെന്റ് RTO അടക്കമുള്ള ആളുകൾ ഇവിടെ എത്തി വാഹനത്തിന് മറ്റെന്തെങ്കിലും തകരാറുകൾ ഉണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നേരത്തെ തന്നെ ഈ വാഹനത്തിന്റെ ഡ്രൈവറുടെ ഭാഗത്തു നിന്ന് വീഴ്ച സംഭവിച്ചു എന്ന് MVDയുടെ പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കാരണം ആ റിപ്പോർട്ടിൽ പറയുന്നത് ശ്രദ്ധ തെറ്റുന്ന എന്തോ ഒരു പ്രവൃത്തി ഡ്രൈവർ ചെയ്തു എന്നുള്ളതാണ്. അത് മൊബൈൽ ഉപയോഗമാകാം. കാരണം ഇന്നലെ 4:03 ഈ ഒരു അപകടം ഉണ്ടാകുന്നത്. അതേ സമയത്ത് തന്നെ 4:03 തന്നെ ഈ ഡ്രൈവറായ നിസാമിന്റെ മൊബൈലിൽ വാട്സപ്പിൽ പ്രത്യക്ഷപ്പെട്ട ഒരു സ്റ്റാറ്റസ് ഇതേ ഒരു സമയത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഡ്രൈവറുടെ ഭാഗത്ത് നിന്ന് വീഴ്ച ഉണ്ടായിട്ടെന്നൊരു പ്രാഥമിക വിലയിരുത്തൽ തന്നെയാണുള്ളത്. മാത്രമല്ല, വാഹനത്തിന് മറ്റ് കേടുപാടുകളില്ല, ബ്രേക്കുമായി ബന്ധപ്പെട്ടോ എഞ്ചിനുമായി ബന്ധപ്പെട്ടോ മറ്റ് തകരാറുകളില്ല എന്നുമാണ് MVD ഉദ്യോഗസ്ഥർ ഇന്നലെ വ്യക്തമാക്കിയത്. ഈ ഒരു പശ്ചാത്തലത്തിൽ വാഹനത്തിന്റെ മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടി കൂടിയാണ് എൻഫോഴ്സ്മെന്റ് RTOയുടെ നേതൃത്വത്തിലുള്ള സംഘം അല്പസമയത്തിനകം ഇവിടെ എത്തുക. രോഹിണി.
ശരി മിഥുൻ. കണ്ണൂരിൽ സ്കൂൾ ബസ് മറിഞ്ഞ ഒരു വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ ഡ്രൈവർക്കെതിരെ കേസെടുത്തു. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് ശ്രീകണ്ഠാപുരം പോലീസാണ് കേസെടുത്തത്. അതോടൊപ്പം അപകടത്തിൽ മരിച്ച നേദ്യ എസ് രാജേഷിന്റെ സംസ്കാരം ഇന്ന് നടക്കും. പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തി മൃതദേഹം 11 മണിയോടുകൂടി വീട്ടുകാർക്ക് വിട്ടു നൽകും. മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്.